റേറാണ് റേറ്.
ഭയങ്കര നിങ്ങളാണ്. എന്താ നിങ്ങളെ ഓരോ സംഭവങ്ങള്?
ഞങ്ങൾ ഷെഫിനാണെങ്കിൽ അന്ന് തീരെ നേരമില്ല.
ചെപ്പിന് വടയക്ഷി സുന്ദരക്കുട്ടിയാണ് പോയി സുന്ദരദാഹം പായ. ഓ ഇന്ന് പൂളയും ഇറച്ചിന് വാങ്ങി. എന്നിട്ട് അത് കൂട്ടിയടിക്കുക ഞങ്ങൾ നാലാളും പണി. എന്താ അതിൻ്റെ ടേസ്റ്റ് വെച്ചിട്ട് ഐ വായിലൊക്കെ വെക്കുമ്പോൾ സാറാ അലിഞ്ഞു പോണു.
അയ്വ ഈശ്വര,
ഇതാ ഇതിൻ്റെ ഒരു കഷ്ണം ആർക്കാ?
ആ ഏട്ടൻ അതേറ്റ് ഇങ്ങനെ പോണ കണ്ടപ്പോഴാട്ടോ ഏട്ടനോട് പറഞ്ഞത് അനക്ക് വേണമെങ്കിൽ വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാനും പൊന്നും കൂടി ഇതാ താഴത്തേക്ക് ഇറങ്ങി ചെന്നതാണ്.
ആഹ്, ഇജ്ജ് പോണ്ടീ ചോദിച്ചോ.
അപ്പോൾ എന്താണെന്നറിയണ്ടേ, ഇതാണ് കേട്ടോ. ഇത് നല്ല പറമ്പിലുണ്ടാക്കിയിട്ടുള്ള പൂളയാണ്, അതുകൊണ്ട് നല്ല രസമുണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനോട് എനിക്ക് വേണ്ടത് എടുത്ത കുറേ എടുത്ത് തന്നു കേട്ടോ. ഞാൻ അത്രയൊന്നും വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പെറുക്കിയെടുത്തതാണ്. ബാക്കി അവരോട് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇതൊക്കെ അതിന് നമുക്കല്ലല്ലോ, ഇതൊക്കെ ആക്കാം.
ഉം.
കുറച്ച് മതി, കുറച്ച് മതി.
എടുത്തോളൂ. ഉം. കുറച്ച് മതി. നിങ്ങൾക്ക് വേണം.
ഒരു പേടി.
ഇപ്പൊ കുറച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ കുറച്ചാലൊന്നും വെള്ളം നിൽക്കില്ല.
ആ, അത്
അത് എത്ര നനച്ചാലും വെള്ളം നിൽക്കില്ല.
മതിയോ? ഓ, അങ്ങനെ ഞാനിതാ പൂളൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നന്നാക്കണ കണ്ടപ്പോൾ ഇല്ലേ പൊന്നൂനൊരു കൗതുകം, അതൊന്ന് വാങ്ങി നന്നാക്കി വെക്കണമെന്ന്. അങ്ങനെ ഇതാ പൊന്നും കൂടി എൻ്റെ കൂടെ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനാണെങ്കിൽ പൂള നന്നാക്കാൻ നന്നാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കണ്ടേ, ആ പാത്രം എടുക്കാതെ പോന്നിരുന്നു. അപ്പം അച്ചുവിനോട് അതൊന്ന് എടുത്തോണ്ട് തരാൻ പറഞ്ഞു നോക്കുമ്പോൾ അച്ചുവിനാണെങ്കിൽ ഭയങ്കര ഡിമാൻഡ്. എന്താ വെച്ചാൽ ഓൻ പന്തളിയൊക്കെ കഴിഞ്ഞിട്ടില്ലേ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വന്നേക്ക് കുറച്ച് നേരം ടി വി കാണാൻ ഇനി ഇരുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നീപ്പിച്ച് ഒരു പാത്രം എടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ ഉള്ളൊരു മടിയാണ് ഓന്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. എന്തൊക്കെ പറയുങ്ങളെ
ഓ ഇവിടെ കപ്പ ഉണ്ടാക്കുകയാണേ. ഞങ്ങളെ നാട്ടിൽ പറയേ പൂളാന്ന് പറയും. നിങ്ങളൊക്കെ നാട്ടിൽ എന്താ പറയാ?
ഞങ്ങൾക്ക് ഇന്നേ പൂളയും കപ്പയാണേ, പൂളയും കപ്പയും.
ആ പൂളിയും കപ്പല്ല, പൂളിയും ചിക്കനാണേ.
ഓവറാക്കാതെ.
ചില നാട്ടിൽ മരച്ചീനി പറയും. ഇനി ഞങ്ങളെ ഭാഷയിൽ പറയണോ? ഇത് പൂളേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് രാത്രി ചോറൊന്നുമില്ല, ഞങ്ങളിന്ന് ഇതാ ഉണ്ടാക്കണേ, പൂളയും ചിക്കനും ഉണ്ടാക്കണേ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് പറഞ്ഞാലേ ചില നാട്ടിലൊക്കെ ഏ ഉണ്ടാവും.
ഇതുണ്ടാവുമോ? ഉണ്ടാവില്ലേ?
എന്താ ഞങ്ങൾ ആ ആയിക്കോട്ടെ, ഞങ്ങൾ മാനേജർ വന്നിട്ടാ.
രണ്ടെണ്ണം അതിൽ വെച്ചിട്ടുണ്ട്.
ഞങ്ങളെ സുന്ദരിക്കുട്ടി ഇതാ വന്നിങ്ങനെ.
മാനേജർ മുടി പരത്തിട്ട്.
ആ വടയക്ഷി.
ശരിക്കും നമുക്ക് വല്ല ഫോളോവേഴ്സും കമന്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം എപ്പോഴും പറയാ
നിന്റെ സുന്ദരക്കുട്ടിയാട്ടത്.
മുടി കെട്ടിയേക്കാൻ പറയാൻ പറയും. നമ്മളാരും കമന്റ് ചെയ്യാത്തോണ്ട്.
എൻ്റെ കുട്ടിക്ക് ആ കുറച്ച് മുറിയുള്ളൂ. അത് കുളിച്ച് വന്നപ്പോളേ ഇപ്പം മേലേക്ക് വന്നപ്പോളേ സ്കൂളിൽ നിന്നൊക്കെ വന്നപ്പോളേ അപ്പം അങ്ങനെ ഉണങ്ങാൻ വേണ്ടി തട്ടിട്ടാ.
പിന്നെ പൂള വെക്കട്ടെ കേട്ടോ.
ആ ഇത് പൂള നമ്മളവിടേക്ക് നല്ല വർത്താനേ. ഇതാ സുന്ദര ഇതാ വന്നിക്കണേ. സുന്ദരക്കുട്ടിയാണ് പോയി. സുന്ദരതാ പായ ഓനെ സ്കൂളിട്ട് വന്നിട്ടേ കുളിക്കാതിരിക്കുക. ഇന്നെന്തോ കളി കഴിഞ്ഞ് വന്നപ്പോൾ കാലുമെന്തോ പരിക്ക് പറ്റിക്കണം. അപ്പോൾ എന്താട്ടി അത് ഉഴിഞ്ഞിരിക്കുക. അപ്പോൾ വന്നപ്പോഴാണ് പറയുന്നത്. അപ്പോൾ ആദ്യം കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഉയ്യാന്ന് പറഞ്ഞിട്ട് സെറ്റാക്കുക. ഇതാണ് ഞങ്ങളിവിടുത്തെ പ്രശ്നം. ഈ സാധനം ലൈറ്റ് ഇട്ടാൽ ഇവിടുന്ന് ഇങ്ങനെ മണ്ടി വരും. ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയാം കോട്ടരുമ. നിങ്ങളുടെ നാട്ടിലെന്താ? എല്ലായിടത്തും ഉണ്ടത്. ഞങ്ങളിവിടെ റബ്ബറുണ്ട് കേട്ടോ. ഈ ഇതാ ഇവിടുത്തെ നമ്മളെ ലൈറ്റ് ഇട്ടാടേ. ആ അതാ ഇതാ ഇവിടുത്തെ റബ്ബറുണ്ട്. നമ്മളെ വീടിൻ്റെ അവിടെയും നല്ല റബ്ബറുണ്ട് തറവാട്ടിലേ. നാല് പത്ത് റബ്ബറുണ്ട് അവിടെ. അപ്പോൾ അതിന്ന് വരുന്നതാണ് കോഴിക്കാട്ടുണ്ടല്ലോ അതിൽ.
ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റേറാണ്, റേറ്. ഞാൻ അമ്മയൊക്കെ ഇന്നെ വിളിച്ചിട്ടേ കാര്യം ചീത്ത. എന്താണ് ഓൻ്റെ കോലം?
ഇതേ കഷ്ണം മുട്ടാണ്ടേ ഞങ്ങളവിടുത്തെ ചിക്കന് ഭയങ്കര വില. അപ്പോൾ
ചിക്കനൊക്കെ നല്ല വിലയാണ്. പക്ഷെ ഞങ്ങൾ പൂള വാങ്ങിയ സ്ഥിതിക്ക് ഒന്ന് ചിക്കൻ വാങ്ങിയതാണ്. കുറേ ആയില്ലേ വാങ്ങിയിട്ട്? ഇതെന്തിനാ എടുക്കണം ഇങ്ങനെ? ഞങ്ങൾ ഷെഫിനാണെങ്കിൽ അന്ന് തീരെ നേരമില്ല.
വിട്ടു വിട്ടു തരുന്നു സെൽഫിന് കപ്പ അങ്ങോട്ട് മാറ്റി വെച്ചു.
സെഫിന് തീരെ ടൈമില്ല.
ആ ചുവന്ന ഓയിൽ എടുത്താ ചുവന്ന എണ്ണയൊന്നും എടുക്കണില്ല.
ഞാൻ കാണാൻ മതി. ഓയ്, ഇവിടെ ഫുഡിങ് കേട്ടോ.
ഇതൊരു പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവും.
ഏ
പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവും.
എണ്ണ പറഞ്ഞു. അവിടെ മറ്റാളെ ഭയങ്കര അടിച്ചോരലാണ്, ക്ലീനിങ് ആണ് അവിടെ. ഇതാണ്
പൂളയുടെ കുറച്ച് വെച്ചിട്ടില്ലേ? അത് കുറച്ചേരം നീക്കി വെച്ചാണ്.
ഇത് വീഡിയോ എടുത്താൽ മതി, ഇത് വീഡിയോ എടുത്താൽ മതി.
അത് കുറച്ചേരം നീക്കി വെക്കി. അങ്ങനെ വല്ലാതെ നീക്കണ്ട, ഇതിൽ വെള്ളം അടി പിടിക്കും.
ഇത് കുറക്കണോ?
ആ പൂള കുറച്ചേക്ക്.
സിമ്മാക്കി അടക്കണോ? ആ കാര്യം പറഞ്ഞ ആ കാര്യം പറഞ്ഞു ഇത് അടക്കണോ?
അല്ലെങ്കിൽ ആ ജന്തു വരേ. ആ
സവാള ഇത് മാറ്റണോ? അയക്കല്ല, ആളും കാണോ അതും കാണോ. അങ്ങനെയാണ് ഇതൊക്കെ. ഇത് ആരെങ്കിലും മാറ്റണം. കേട്ടോ, എന്നിട്ട് അതിനൊന്ന് തിന്നിട്ട് നോക്കാം എന്ത് ഗുണം ഇല്ല എന്നുള്ളത്.
വെന്തുക്കണ്.
അത് തിന്നോക്ക്, ഒന്ന് തിന്ന് തിന്നോക്ക് അല്ലേ? ഒന്ന് കഴിച്ചു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഇതല്ലേ തറ
ഉം.
സെഫ്
വെന്തിട്ടില്ലേ? എന്നാ വെള്ളം മാറ്റി കോരി. ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ?
ഒന്നും പാടെ ഇട് നോക്കാം. എന്നിട്ട് ഇനി ഇതിക്കേതാ മഞ്ഞപ്പൊടി അവിടെ എന്താ
ഉം. മഞ്ഞപ്പൊടി അവിടെ ഉണ്ട് രണ്ട് കുപ്പിയിൽ.
തറ
കുറച്ചും കൂടി ഇട്ട്. ആ ആ
മല്ലിപ്പൊടി ഇടുക. ഇത് മല്ലിപ്പൊടിയല്ലേ?
നല്ല മല്ലി പൊടിച്ചിട്ടുണ്ട് അവിടെ.
ആ, ഇതേതാ?
ഈ കൊത്തമ്പാല് പൊടിപ്പിച്ചത് പീടിയത്തെ മല്ലി, പുഴക്കറ്റ് പൊടി.
ഞങ്ങൾ മല്ലിപ്പൊടി പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മല്ലിപ്പൊടി പൊടിച്ചിട്ടുണ്ട്. അടുത്ത് വരാം, അടുത്ത് വരൂ. ഇത് ഞങ്ങൾ കടയിൽ നിന്ന്, ഇത് ഞങ്ങൾ ഒറിജിനൽ മല്ലി. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ മല്ലി. എല്ലാം ഉണ്ടായിക്കോട്ടെ, സ്റ്റോക്ക് ആയിക്കോട്ടെ. സവാള ഇതാണ് ഒരു സ്പൂൺ ഇല്ല.
ഉം.
അതേപോലെ തന്നെ മതി.
ഉം. മതി, ഇനി വേണമെങ്കിൽ അടപ്പ് ഇതിലിടല സ്പൂൺ.
ബിരിയാണിക്ക് ദമ്മെടുത്താൽ മതി.
ഇത്
ഗരം മസാല, ഈശ്വര മസാല.
അങ്ങനെ ചിക്കനും പൂളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് കഴിച്ചാലോ?
ഇഷ്ടപ്പെട്ട
കഷ്ണം
ഇത് ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് എടുക്കേ.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ കാണുമ്പോ എടുക്കാം.
മതി.
കാത്ത് ആ കുപ്പി ഗ്ലാസ് കൊണ്ടിടാ, ചില്ലിൻ്റെ ഗ്ലാസ് മാറ്റിട്ട്.
ഇനി
ഓ ഉഷാറാട്ടോ.
കറി
ഏ പറപ്പ, ഇങ്ങോട്ട് നോക്കണം പഞ്ഞി. ആ ദമ്മ് സാധനം. അയ്യോ ഈശ്വര,
അതെ, ഒരുപാട് ഡാമേജസ് പറ്റിയിട്ടുണ്ട്.
ഞാൻ ഈ ചക്ക വന്നു ഇങ്ങോട്ട്.
അവന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ അത് ഇതാ,
ശരീരത്തിന് നല്ല സ്ട്രെയിൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു കഷ്ണം ആർക്കാ?
നിയന്ത്രിക്കാൻ അവനിരിക്കേണ്ടതിന്റെ എഫർട്ട് അവന് തന്നെ ദോഷമായിട്ട് വന്നിരിക്കുക.
ഇത് കടിയാ എടുക്ക് പട്ടിയാണ്.
താ.
എന്താ അച്ഛനിപ്പൊ പത്തിലൊക്കെ കുറച്ച് കൂടി.
കാര്യമായ പരിശീലനം
ആ കൂടി
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യൂക്കിമാലിന്റെ ശക്തി എന്തായാലും പഴയതുപോലായിരിക്കില്ലെന്ന് തോന്നുന്നു.
എന്തൊരു ഞങ്ങൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്
ഫിനിഷിങ്ങായി.
അലൻ?
അതിനൊരു കുന്തമുണ്ട് അവിടെ കഴിക്കണല്ലേ.
പൊന്നു മാത്രം ഇല്ലാത്ത കുട്ടിയാണ്.
തരുന്ന പെണ്ണല്ലേ കാലം കോറമായില്ലേ.